ചന്ദ്രികയുടെ ആർട്ടിക്കിളും അതിൻ്റെ ഒരു ഭാഗവും ജന്മഭൂമി പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. കണ്ണൂർ എഡിഷനിലാണ് ഈ സംഗതി സംഭവിച്ചത്. സാദിഖ് അലി തങ്ങളുടെയും എം കെ മുനീറിൻ്റെയും മറ്റും ലേഖനങ്ങളോ എന്തോ ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി വന്നത്. ആ സംഗതി പുറത്തു വന്നതുമല്ല, വല്ലഭന് പുല്ലുമായുധം എന്ന് പറഞ്ഞതുപോലെയും ആയുധങ്ങളൊന്നും കിട്ടാതെ വല്ലാതെ അലഞ്ഞു തിരിയുന്നതിനിടയിൽ കിട്ടിയ ഒരു സമഗ്രായുധം എന്നുള്ള നിലയിലും പല പ്രൊഫൈലുകളിലും ഒക്കെ ഒക്കെ അങ്ങോട്ട് പോസ്റ്റിട്ട ആളുകൾ അർമാദിക്കാൻ തുടങ്ങി. ബിനീഷ് കോടിയേരിയൊക്കെ ഇട്ടതിൽ അത്ഭുതപ്പെടാനില്ല, പുള്ളിയുടെയൊക്കെ ഒരു റേഞ്ച് നമുക്കറിയാം. പക്ഷേ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെന്ന് ഇടയ്ക്കിടയ്ക്ക് അവകാശപ്പെട്ട് കിട്ടിയെടുത്തൊന്നും കിട്ടാതെ രക്ഷപ്പെട്ട് ഒരു ഭിക്ഷാന്തേഹിയായി നടക്കുന്ന നോളജ് കമ്മീഷൻ്റെ അന്താരാഷ്ട്ര ചെയർമാൻ സരിനെ പോലുള്ളവരൊക്കെ ആ പോസ്റ്റിട്ടത് കണ്ടപ്പോൾ ഭയങ്കരമായ സഹതാപം തോന്നി. കാരണം ഇതിൻ്റെ വസ്തുത എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ സ്വന്തമായി പ്രിൻറ്റിംഗ് പ്രസ് ഇല്ലാത്തവർ വാടകയ്ക്ക് എവിടെയെങ്കിലും ഒരു ജോബ് വർക്കായി കൊടുത്താണ് ഈ കുറഞ്ഞ അളവിൽ പുറത്തിറങ്ങുന്ന പത്രങ്ങളൊക്കെ അടിക്കുന്നത്. ആ അടിക്കുന്ന പത്രങ്ങൾ അടിക്കുമ്പോൾ അവിടെ എല്ലാ ദിവസവും ഇതൊക്കെ സോർട്ട് ചെയ്ത് ആളുകൾ തിരിഞ്ഞു വെച്ചൊക്കെ അടിക്കുമ്പോൾ വല്ല ബംഗാളിയോ അല്ലെങ്കിൽ ആസാമിയോ ഗുജറാത്തിയോ ഒക്കെ ആയിരിക്കും ഇപ്പോൾ പല സ്ഥലങ്ങളിലെയും പണിക്കാരൻ. ഇത് അടിച്ച് പറ്റിച്ച് രാത്രി കെട്ടി അങ്ങ് വിടുമ്പോൾ സംഭവിക്കുന്ന ഒരു സ്വാഭാവിക പിഴവാണ് എന്നുള്ളത് നന്നായി എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ അത് ലീഗ് ബി ജെ പി കൂട്ടുകെട്ടിൻ്റെ ഒരു തെളിവായും ബി ജെ പിയും ലീഗും ചേർന്നാണ് ഇനി കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നതെന്നുമൊക്കെയുള്ള തലത്തിലേക്ക് രാഷ്ട്രീയ വ്യാഖ്യാനം നടത്താൻ ഏതെങ്കിലുമൊക്കെ മുഖം പോലുമില്ലാത്ത സൈബർ പോരാളികളൊക്കെ തയ്യാറായാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സരിന്റെയൊക്കെ ജന്മം ഒരു അപാര ജന്മമാണ്. അതിലെനിക്ക് ലീഗുകാരോട് ചിലത് പറയാനുണ്ട്. അതിനു മുമ്പ് അക്ഷരാർത്ഥത്തിൽ ഇത് പൊളിച്ചു കളഞ്ഞ ഒരു സംഗതി പുറത്തുവിട്ടത് നമ്മുടെ കെ എൻ എ ഖാദറാണ്. അദ്ദേഹം എനിക്ക് അയച്ചു തന്നു ഈ സംഗതി. അത് വേറൊന്നുമല്ല, ഇതേ സംഭവം ദേശാഭിമാനിയുമായി ബന്ധപ്പെട്ട് ലീഗിന് ചന്ദ്രികയ്ക്ക് സംഭവിച്ചതാണ്. അതായത് രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തൊമ്പതിന് പ്രസിദ്ധീകരിച്ച ഗൾഫ് ദേശാഭിമാനിയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഇതിൽ അന്നത്തെ ബഹ്റൈൻ ചന്ദ്രികയുടെ എഡിറ്റോറിയൽ പേജ് മുഴുവൻ അടിച്ചു വന്നു. അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഈ ദേശാഭിമാനിയിൽ കുരുടൻ വഴികാട്ടുന്ന കുരുടൻ എന്ന എൻ്റെ ലേഖനം വള്ളിപുള്ളി വിസർഗം കൂടാതെ പ്രസിദ്ധീകരിച്ചു. ഈ സംഭവങ്ങളെ തുടർന്ന് അവിടെ വലിയ വിവാദമുണ്ടായി. അവസാനം വിറ്റുപോയതിൻ്റെ ബാക്കി ദേശാഭിമാനി പത്രക്കെട്ടുകൾ മുഴുവൻ അവർ തിരിച്ച് കൊണ്ടുപോയി. അതിനുവേണ്ടി ഏജന്റുമാർ കട കയറി നിരങ്ങുന്നതിന് ഞാനും അനേകം ബഹ്റൈൻ കെ എം സി സിക്കാരും സാക്ഷികളാണ്. ദേശാഭിമാനിയിൽ അന്നത്തെ ലേഖനം ശക്തമായ മാർക്സിസ്റ്റ് വിമർശനമായിരുന്നു. ബഹ്റൈൻ കെ എം സി നേതാവ് ഹബീബാണിപ്പോൾ ഈ പത്രം ഇവിടെ എത്തിച്ചു തന്നത്. അദ്ദേഹത്തോട് കടപ്പാടറിയിക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷം ഈ പത്രം പൊന്നുപോലെ സൂക്ഷിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് എം എ പി ഫൈസലിനെ അഭിനന്ദിക്കുന്നു. K N A Khader.
എ പി ഫൈസലാണ് ബഹ്റൈനിൽ ഇത് സൂക്ഷിച്ചു വെച്ചത്. ഇത് നടന്നത് രണ്ടായിരത്തി പത്ത് ഡിസംബറിലാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം എന്താ? അടിസ്ഥാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞതുപോലെ സ്വന്തമായി ഒരു പ്രിൻറ്റിംഗ് പ്രസ്സോ സംവിധാനവുമില്ലാതെ ഏതെങ്കിലുമൊക്കെ പ്രിൻ്റേഴ്സിൽ ഇത് ഉത്തരവാദിത്തമില്ലാതെ അടിക്കുകയും എല്ലാ ദിവസവും ഇത് പരിശോധിക്കാനായി ആരെയെങ്കിലും ചുമതലപ്പെടുത്താതിരിക്കുകയും അതിൽ വരുന്ന ഗുരുതരമായ വീഴ്ചയുമാണ് ഈ കാര്യത്തിലുള്ളത്. ഇതിനെ രാഷ്ട്രീയ ഐക്യമായി ഒക്കെ ഒക്കെ അങ്ങ് ചിത്രീകരിക്കുന്നത് എന്തോ ഒരു തൊലിക്കട്ടിയാണെന്നറിയോ, വല്ലാത്ത തൊലിക്കട്ടിയാണ്. ഇനി ലീഗുകാരോട് പറയാനുള്ളത്, ചന്ദ്രികയൊക്കെ വലിയ പാരമ്പര്യം നിങ്ങൾ തന്നെ അവകാശപ്പെടുന്ന പത്രമാണ്. സി എച്ചിൻ്റെയൊക്കെ മേൽവിലാസം ചന്ദ്രികയെ സംബന്ധിച്ചിടത്തോളം വേറിട്ട് നിർത്തുന്ന ഒന്നാണ്. എത്രയോ നല്ല എഴുത്തുകാരും ലേഖനങ്ങളും ഒക്കെ ചന്ദ്രികയിൽ നിറഞ്ഞു നിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. നിങ്ങൾ പരശതം കോടി രൂപയ്ക്ക് ഒരുപാട് ആഫീസുകളും ഒരുപാട് സ്ട്രക്ചേഴ്സും കോടികൾ സമാഹരിക്കുന്നതിന് നല്ല കരുത്തും അതിന് പിൻബലവുമൊക്കെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഈ പ്രിൻറ്റിംഗ് പ്രസ് നിങ്ങളുടെ ലെവലിൽ തന്നെ നിങ്ങൾക്ക് ആരംഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര കഷ്ടമായ കാര്യമാണ്. അതിനുള്ള ഒരു ക്രമീകരണമാണ് നിങ്ങൾ വളരെ അടിയന്തരമായി വേണ്ട സ്ഥലങ്ങളിലെല്ലാം ഉണ്ടാക്കേണ്ടത്. ഇനി നിങ്ങൾക്കതിന് കഴിയുന്നില്ല, പാർട്ടിക്ക് നേരിട്ട് കഴിയുന്നില്ലെങ്കിൽ കെ എം സി സി പോലെയുള്ള ഏതെങ്കിലും യൂണിറ്റുകൾക്ക് ഒരു വർക്കായി കൊടുക്കൂ, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ അവിടെ മാത്രം ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാക്കൂ. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ലോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. അങ്ങനെ എന്തെങ്കിലും സംഗതി ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ഇല്ലെങ്കിൽ ഈ എലക്ഷൻ സമയത്തൊക്കെ ചിലപ്പോൾ പിണറായി വിജയൻ സഖാവിൻ്റെ ലേഖനം ഈ പറയുന്ന ചന്ദ്രികയിൽ അടിച്ചു വരികയും അല്ലെങ്കിൽ അതുപോലെ ജന്മഭൂമിയിലെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ലേഖനം ചന്ദ്രികയിൽ വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നടക്കുമ്പോൾ ഇത്തരം പ്രാദേശിക കാര്യങ്ങൾക്ക് കൂടി ഒരു സമയവും നേരവും ഒക്കെ കണ്ടെത്തേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. ഏതായാലും ഇത് കരുതി സൂക്ഷിക്കുകയും സമയത്തെടുത്ത് പ്രയോഗിക്കുകയും ചെയ്ത കെ എൻ എ ഖാദറാണ് ശരിക്കും ഹീറോ.